എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayal. പ്രിയപ്പെട്ടവരെ, ഇത് WAYANAD ജില്ലയിലെ അമ്പലവയൽ എന്ന അതിമനോഹരമായൊരു ഗ്രാമം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വയനാട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ ടൂറിസം കേന്ദ്രങ്ങൾ സംഗമിക്കുന്നൊരു സ്ഥലം തന്നെ പറയാം. വയനാട്ടിൽ അത്രയ്ക്കും ടൂറിസം കേന്ദ്രങ്ങൾ ഒരുമിച്ച് കിടക്കുന്ന സ്ഥലമാണ് ധാരാളം. ഇപ്പോൾ കാരാപ്പുഴയായാലും അമ്പലവയൽ പൂപ്പൊലി നടക്കുന്ന പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രമായാലും കടുവാക്കുഴി ആയാലും ഹെറിറ്റേജ് മ്യൂസിയം ആയാലും the phantom rock ആയാലും അങ്ങനെ ധാരാളം ടൂറിസം കേന്ദ്രങ്ങൾ ഒരുമിച്ച് കിടക്കുന്ന സ്ഥലമാണ് അമ്പലവയൽ. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. അങ്ങനെ എല്ലാ ഇഷ്ടം പോലെ ടൂറിസം കേന്ദ്രങ്ങളുടെ അടുത്താണ് ഈ അമ്പലവയൽ ടൗൺ, അതിൻ്റെ ഒരു പരിസരത്താണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അമ്പലവയലിലാണ് അമ്പലവയൽ കോഴിക്കോട് റോഡ്. അമ്പലവയലിൽ നിന്ന് കോഴിക്കോടേക്ക് ധാരാളം സർവീസുകളുണ്ട്. അപ്പം അമ്പലവയൽ കോഴിക്കോട് റോട്ടിൽ ഹൈവേയിൽ നിന്ന് വെറും 1 കിലോമീറ്റർ ദൂരത്തിലും ടാർ റോഡിൽ നിന്നും വെറും 150 മീറ്റർ ദൂരത്തിലുമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു 150 മീറ്റർ കോൺക്രീറ്റ് റോഡാണ്. പക്ഷേ വീട് വരെ ഒരു വീടുമുണ്ട്, ഒരു കൊച്ചു ഭംഗിയുള്ളൊരു ഹോം സ്റ്റേ ഒക്കെ ആക്കാൻ പറ്റിയൊരു ഓടിട്ട വീടുണ്ട്. 1 ഏക്കർ 50, ഒരു 1.5 ഏക്കർ സ്ഥലമുണ്ട്. 1.5 ഏക്കർ സ്ഥലവും ഇപ്പം നമ്മൾ വീഡിയോ കാണാൻ പോകുന്ന ഈ ഒരു കൊച്ചു സുന്ദരൻ ഓടിട്ട വീടും, ഒരു ചെറിയ കുടുംബത്തിന് പറ്റിയൊരു ഓടിട്ട ഈ വീടും 1.5 ഏക്കർ സ്ഥലവും വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഹൈലൈറ്റുകൾ നമുക്ക് ഓരോന്നായിട്ട് പറയാം. നല്ല തോട്ടാണ്, നല്ല വരുമാനമുള്ള തോട്ടാണ്. നമ്പർ 1 നല്ല വരുമാനമുള്ള തോട്ടാണ്. Number 2 road access. Number 3 ഈ കാണുന്ന കിണർ. നമ്പർ 4 ഒരു എല്ലാ നിർമ്മാണത്തിനും ഓക്കെയാണ്, എല്ലാ കൺസ്ട്രക്ഷനും അനുവദനീയമായ ഭൂമിയാണ്, നല്ല ആദായമുള്ള ഭൂമിയാണ്. പിന്നെ മറ്റ് വന്യജീവി പ്രശ്നങ്ങളോ ബഫർ സോൺ ഇഷ്യൂസോ അങ്ങനത്തെ ഒന്നുമില്ല. ഇവിടുന്ന് ഏകദേശം ഒരു 10-30 കിലോമീറ്റർ അപ്പുറത്താണ് ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒരു വന്യജീവി പ്രശ്നങ്ങളോ വെള്ളം കയറുന്ന പ്രശ്നങ്ങളോ അങ്ങനത്തെ ഇഷ്യൂസൊന്നുമില്ല. നല്ല ആദായമുള്ളൊരു തോട്ടം, ഒരു 1.5 ഏക്കർ ഭൂമി. ഇതാണ് കോൺക്രീറ്റ് റോഡ്. ഇപ്പം മഴയായതുകൊണ്ട് ലേശം കാട് പിടിച്ച് കിടക്കുകയാണ്. ധാരാളം പ്ലാവുകളുണ്ട്, ഇഷ്ടംപോലെ ചക്കയും മാങ്ങയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ഫലവൃക്ഷങ്ങളൊക്കെ ആയിട്ട് കവുങ്ങ്, കാപ്പി, തെങ്ങ്, മാവ്, പ്ലാവ് അങ്ങനെയുള്ള വെറൈറ്റീസൊക്കെ ഉണ്ട്. കാപ്പി സൂപ്പർ കാപ്പിയാണ്, നല്ല വരുമാനമുള്ള തോട്ടമാണ്. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. മുറ്റത്തന്നെ ഒരു തെങ്ങുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ വീട്. 3 ബെഡ്റൂമൊക്കെ ആയിട്ട് ചെറിയൊരു റൂമും കൂടി ഉണ്ട്. ഒരു ഹാള്, ഒരു കയറിയിരിക്കുന്നൊരു ലിവിങ് ഹാള്, അങ്ങനെയൊക്കെ ആയിട്ട് ലിവിങ് റൂം, ഒരു ഹാള്, കിച്ചൺ, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ചെറിയ കുടുംബത്തിന് പറ്റിയ ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്കുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് റിനോവേഷൻ ചെയ്താലൊരു ഹോം സ്റ്റേ മോഡിലേക്കൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പം എല്ലാ നിർമ്മാണത്തിനും ഇപ്പം നമുക്ക് കൃഷിക്ക് പറ്റും, ഹോം സ്റ്റേക്ക് പറ്റും, ഒരു വില്ല പ്രോജക്റ്റിന് പറ്റും, അങ്ങനെ എല്ലാ നിർമ്മാണത്തിനും ഒക്കെ അനുവദനീയമായ ഒരു ഭൂമി.
അപ്പോൾ ഇതിനാവശ്യപ്പെടുന്നത്, ഇതിൻ്റെ വിലയായിട്ട് ആവശ്യപ്പെടുന്നത് ആണ് ഇതിൻ്റെ ഒരു മെയിൻ ഒരു ഹൈലൈറ്റ്. വെറും 45 ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ഈ വീട്, വഴിയും വെള്ളവും കറണ്ടും എല്ലാ സൗകര്യമുള്ള ഈ വീടും കൊച്ചു ഓടിട്ട വീടും 1.5 ഏക്കർ ഭൂമിക്കും കൂടെ ആകെ ആവശ്യപ്പെടുന്നത് 45 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളുമാണ്. അപ്പം ഇതാണ് ഈ വീടിൻ്റെ ഡീറ്റെയിൽസ്. 1.5 ഏക്കർ ഭൂമി, ഈ കാണുന്ന വീട്, വെള്ളത്തിന് കിണറുണ്ട്, വഴി വീട് വരെ ഉണ്ട്, കറണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വരുമാനമുള്ള തോട്ടാണ്. എല്ലാ നിർമ്മാണത്തിനും അനുവദനീയമായ തോട്ടാണ്. മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. എല്ലാ പേപ്പേഴ്സും ഒക്കെ ക്ലിയറാണ്. അപ്പം എൻ്റെ ചാനൽ, എനിക്ക് 2 യൂട്യൂബ് ചാനലുണ്ട് റിയൽ എസ്റ്റേറ്റിൻ്റെ. ദേവരാജ് അമ്പലവയൽ എന്ന ആദ്യത്തെ ചാനലുണ്ട്, അതിലും ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, 1400ഓളം വീഡിയോസ് ഉണ്ട്. ദേവരാജ് വയനാട് എന്ന ഈ ചാനലുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം, മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീടും 1.5 ഏക്കർ സ്ഥലവും വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ എന്തായാലും വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക, മറുപടി തരുന്നതാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.